നമസ്കാരം. കേരളത്തിൽ Bjp യുടെ തേരോട്ടം നടക്കുന്നു എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. കേരളത്തിലെ Bjp യുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെക്കുറിച്ചും ഏകദേശ ധാരണയായി കഴിഞ്ഞു. അതായത് ഇപ്പോൾ കേരളത്തിലെ Bjp യുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. സ്ഥാനാർത്ഥി ലിസ്റ്റിലെ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനവും മുൻപ് UDF നേതാക്കളായിരുന്നവരാണ്. പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, മാവേലിക്കര മണ്ഡലങ്ങളിൽ നേരത്തെ Congress നേതാക്കളായിരുന്നവരും മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാവുമാണ് എൻ ഡി എ മുന്നണിയിൽ മത്സരിക്കുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. മുതിർന്ന Congress നേതാവായിട്ടുള്ള എ കെ ആന്റണി, ആ എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണിയാണ് Bjp പട്ടികയിലെ പ്രധാന Congress നേതാവ് അല്ലെങ്കിൽ Congress ഇൻ്റെ സംഭാവന എന്ന് പറയപ്പെടുന്നത്. ഒപ്പം കണ്ണൂരിൽ മത്സരിക്കുന്ന സി രഘുനാഥ് മുൻ D C C general secretary കൂടിയാണ് അദ്ദേഹം. കെ സുധാകരൻ്റെ വിശ്വസ്തനായ രഘുനാഥ് നിയമസഭയിൽ ധർമ്മടത്ത് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിൽ മത്സരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി. മാവേലിക്കരയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയാണ്. അദ്ദേഹവും ഇതുപോലെ മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിലെ UDF ഇൻ്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു അദ്ദേഹം. ഇനി മലപ്പുറത്തേക്ക് പോയാൽ മലപ്പുറത്തെ സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന ഡോക്ടർ എം അബ്ദുൾ സലാം. അബ്ദുൾ സലാം മുസ്ലിം ലീഗിൻ്റെ സംഭാവനയാണ് കേട്ടോ. അതുപോലെ എറണാകുളത്തെ സ്ഥാനാർത്ഥി doctor K Radhakrishnan, K S Radhakrishnan. ഈ കെ എസ് രാധാകൃഷ്ണൻ ഏറെക്കാലം Congress ഇൻ്റെ തന്നെ സ്വന്തം മാഷായിരുന്നു. എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും പ്രിയങ്കരനായിട്ടുള്ള ഒരു നേതാവ്. അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് വേണ്ടി Bjp ഒഴിച്ചിട്ട ഈ എറണാകുളം സീറ്റിൽ പ്രഖ്യാപനം വന്നപ്പോഴാണ് സ്ഥാനാർത്ഥി പഴയ മുഖമാണ് എന്നറിയുന്നത്. മാത്രമല്ല, പഴയ Congress ഉകാരനും പത്മജയ്ക്ക് പിന്നാലെ Congress ഇൽ നിന്ന് എറണാകുളത്തെ വനിതാ നേതാവിനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുവാൻ നടത്തിയ നീക്കം അത് നീണ്ടുപോയപ്പോഴാണ് ആറു കൊല്ലം മുൻപേ Bjp ക്കൊപ്പമായ കെ എസ് രാധാകൃഷ്ണനെ തന്നെ എറണാകുളത്ത് സ്ഥാനാർത്ഥിയാക്കാം എന്ന് Bjp കരുതിയത്. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച രാധാകൃഷ്ണന് പക്ഷേ എറണാകുളത്ത് ഇത് ആദ്യ മത്സരമാണ്. Bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ് കെ എസ് രാധാകൃഷ്ണൻ. മഹാരാജാസിലെ അധ്യാപകനായിരിക്കെ തന്നെ അദ്ദേഹം Congress ക്യാമ്പുകളിലൊക്കെ സ്ഥിരമായി ചെന്ന് ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെയാണ് ഈ മാഷ് എന്നുള്ള പദപ്രയോഗം ഉണ്ടായത്. Congress സർക്കാരുകളുടെ കാലത്ത് സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലറായിരുന്നു, പി എസ് സി ചെയർമാനായിരുന്നു. ഇങ്ങനെ തുടങ്ങിയ പല പലതരത്തിലുള്ള സ്ഥാനമാനങ്ങളും നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് Congress ഇൽ നിന്നപ്പോൾ. സംസ്ഥാനത്തും ഇനി Congress ഇനൊരു തിരിച്ചുവരവില്ല എന്നുറപ്പായപ്പോഴാണ് ഇവരെല്ലാവരും ഈ പുതിയ ലാവണങ്ങൾ തേടി Bjp യിലേക്ക് ചാടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ചെങ്കിലും കാര്യമായിട്ടുള്ള ചലനമുണ്ടാക്കാൻ കഴിഞ്ഞാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം എറണാകുളത്തേക്ക് എത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചപ്പോഴും ബി ജെ പിയുടെ പതിവ് വോട്ടുകൾ പോലും നേടാൻ കഴിയാത്ത ഒരു ജന്മമാണ് ഈ കെ എസ് രാധാകൃഷ്ണൻ. തൊട്ട് മുൻപുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചതിനേക്കാൾ പതിനായിരത്തോളം വോട്ട് ചോർച്ചയുണ്ടായ ഒരു സ്ഥാനാർത്ഥിയാണ് കെ എസ് രാധാകൃഷ്ണൻ. അവിടെയൊക്കെ UDF സ്ഥാനാർത്ഥി ജയിച്ചതാകട്ടെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് എന്നുള്ളതാണ്. വോട്ട് ചോർച്ചയെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ രാധാകൃഷ്ണൻ തന്നെ നേരിട്ട് പാർട്ടിക്ക് പരാതിയുമൊക്കെ നൽകിയിരുന്നു. ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് അംഗീകാരം നൽകുമ്പോൾ ആ പാർട്ടിയിൽ പ്രവർത്തിച്ചവർക്ക് പരിഗണന കിട്ടുന്നില്ല എന്ന് പാർട്ടി പ്രവർത്തകർക്ക് പരാതിയുണ്ട് എന്ന് തന്നെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സി കെ പത്മനാഭൻ വലിയൊരു പരാമർശം നടത്തിയിരുന്നു. അത് ഇതിനൊക്കെ പിന്നാലെയാണ്, അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാധാകൃഷ്ണൻ വീണ്ടും സ്ഥാനാർത്ഥിത്വം കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. ബി ജെ പിക്കാർ ഈ സംവിധായകൻ കൂടിയായിട്ടുള്ള ഒരു നേതാവുണ്ട്, ആ നേതാവിൻ്റെ അരങ്ങേറ്റം പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു ഇവിടെ. പക്ഷെ അതും നടന്നില്ല എന്നുള്ളതാണ്. അരി അഖിൽമാരാരെ പോലുള്ള ആൾക്കാർ ഇത്രയൊക്കെ പോരെ UDF ഇൻ്റെ സംഭാവന എന്ന് പറയാൻ? ഇത് മറ്റൊരു ത്രിപുരയാക്കുവാനുള്ള Modi യുടെ വാഗ്ദാനത്തിൻ്റെ ആദ്യ പടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. Modi ഒരിക്കൽ പറഞ്ഞത് കേരളം അടുത്ത ത്രിപുരയാണ് എന്നാണ്. ത്രിപുരയിൽ സംഭവിച്ചത് എന്താണോ അത് ആദ്യം പത്ത് Congress എം എൽ എമാരെ ബി ജെ പി വിലയ്ക്ക് വാങ്ങുന്ന ഒരു സാഹചര്യമാണ് ത്രിപുരയിലുണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് നല്ല കച്ചവടമായിരുന്നു. ഒടുവിൽ എന്ത് ചെയ്തു? അവിടെ ഭരണം പിടിച്ചെടുത്തു. അതായത് അവിടുത്തെ Congress ഇനെ മൊത്തമായും ചില്ലറയായും ബി ജെ പി തന്നെ ഇങ്ങ് വാങ്ങിച്ചു. അങ്ങനെ ബി ജെ പി ആയി മാറി. പിന്നെന്ത് വേണം? അതുപോലെയാണ് ഇവിടെയും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. Congress ഉകാരെ മുഴുവനുമായും മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുമെന്നുള്ള ബോർഡ് Congress വച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ അവരെ വാങ്ങിക്കുക എന്നുള്ള ഒരു പരിപാടി മാത്രമാണ് ബി ജെ പിക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയിൽ ചോരയും നീരും കൊടുത്ത് ആ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് കാലാകാലങ്ങളായി ബി ജെ പിയുടെ മുഖമായി നിന്ന് നിൽക്കുന്ന ഒരുപാട് അണികളുണ്ട്, ഒരുപാട് നേതാക്കളുണ്ട്. ആ നേതാക്കളെയൊന്നും കാണാത്ത ദേശീയ നേതാക്കൾക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ Congress ഇൽ നിന്ന് വരുന്ന നേതാക്കൾക്കെല്ലാം സീറ്റ് നൽകുകയും അവരെയൊക്കെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്യപ്പെടുന്നത് പലപ്പോഴും ഇതിലെ പരിണിതപ്രജ്ഞരായ പല നേതാക്കൾക്കും തീരെ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. വരട്ടെ, വരുന്നവർ വരട്ടെ, ഈ പാർട്ടിയിൽ പ്രവർത്തിക്കട്ടെ, പ്രവർത്തിച്ചതിന് ശേഷം ആ പ്രവൃത്തിയിലൂടെ അവർ മുന്നോട്ട് വരട്ടെ എന്നാണ് മുൻപേ തന്നെ ബി ജെ പിക്കാരായിട്ടുള്ള സി കെ പത്മനാഭൻ അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ അത് കേൾക്കാൻ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളിടത്താണ് അണികളിൽ തന്നെ പലതരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അവർക്ക് ഈ Congress ഇൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ മറിച്ചു നൽകുന്നതിനോ താല്പര്യമില്ല. കോൺഗ്രസ്സുകാർക്ക് പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ നൽകുന്നതിനോടും ബി ജെ പിയിലെ അണികൾക്ക് താല്പര്യമില്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സുകാരായിരുന്നവർ മത്സരിക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന പലയിടങ്ങളിലും ആ സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടും അല്ലെങ്കിൽ പരാജയപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകും. അതിനു മുൻപ് ഒരു ശുദ്ധികലശം നടത്തേണ്ടതുണ്ട്. ഈ വരുന്ന എല്ലാ കോൺഗ്രസ്സുകാരെയും ഈ പാർട്ടിക്കുള്ളിൽ ഉൾപ്പെടുത്തി നേതാക്കളാക്കി മാറ്റി അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിന് പകരം ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് പ്രവർത്തന പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സ്ഥാനമാനങ്ങൾ നൽകുന്ന ഒരു രീതി പിന്തുടർന്നാൽ മാത്രമേ മറ്റുള്ള പാർട്ടിയിൽ നിന്ന് അധികാര കൊതിമൂത്തിട്ടുള്ള കൊതിയന്മാർ ഈ പാർട്ടിയിലൊക്കെ ഇനിയെങ്കിലും വരാതിരിക്കൂ. അണികളെയും നേതാക്കളെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അധികാര കൊതിയന്മാരായിട്ടുള്ള Congress ഇൽ നിന്നും സി പി എമ്മിൽ നിന്നും വരുന്ന നേതാക്കന്മാരെ ഈ പാളയത്തിലെത്തിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ താഴെ തട്ട് മുതൽ പ്രവൃത്തിപഥത്തിലേക്ക് പ്രവർത്തിച്ചതിന് ശേഷം മാത്രം ആ പ്രവൃത്തി പരിചയത്തിൻ്റെ പേരിൽ മാത്രം സ്ഥാനാർത്ഥിത്വമോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ നൽകുക ഇല്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബി ജെ പി മാത്രമല്ല ഇന്ത്യയിലെ ബി ജെ പി മൊത്തം കോൺഗ്രസ്സുകാരെ കൊണ്ട് നിറയുകയും ആ കോൺഗ്രസ്സുകാരുടെ അതേ അവസ്ഥ ബി ജെ പിക്ക് ഉണ്ടാകുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു പുതിയ കോൺഗ്രസ്സായി ബി ജെ പി മാറാതിരിക്കട്ടെ.